Kozhikode K S E ബിയുടെ ടവർ ലൈനിൽ നിന്നും ഷോക്കേറ്റ് വിദ്യാർത്ഥിക്ക് ഗുരുതര പൊള്ളലേറ്റു. കുറ്റിക്കാട്ടൂർ ആനക്കുഴിക്കരയിൽ വാടക ക്വാർട്ടേഴ്സിന് മുകളിൽ കളിക്കുന്നതിനിടെയാണ് പന്ത്രണ്ട് വയസ്സുകാരന് ഷോക്കേറ്റത്. ഗുരുതരമായി പൊള്ളലേറ്റ കുട്ടിയെ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ടെറസിന്റെ മുകളിൽ നിന്നും വൈദ്യുതി ലൈനിലേക്ക് രണ്ട് മീറ്റർ മാത്രമാണ് അകലമുള്ളത്. വി എസ് രഞ്ജിത്തുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്ന് വ്യക്തമാണ്. കുട്ടികൾക്ക് പോലും കയ്യെത്തുന്ന വിധത്തിലാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോയത് എന്ന് പറയുമ്പോൾ അത് ആരുടെ വീഴ്ചയാണ്? മാത്രമല്ല, ഈ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണിപ്പോൾ?
ബിനിൽ, കുട്ടിയുടെ ആരോഗ്യസ്ഥിതി നിലവിൽ ആശ്വാസകരമാണെന്നാണ് ആശുപത്രിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഈ KSEB യുടെ ടവർ ലൈനിൽ നിന്നാണ് കുട്ടിക്ക് ഗുരുതരമായി പൊള്ളലേറ്റിരിക്കുന്നത്. കുട്ടികൾ ചേർന്ന് വീടിന്റെ ടെറസിന്റെ മുകളിൽ നിന്ന് കളിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു കേബിൾ ഉപയോഗിച്ച് ഈ ലൈനിലേക്ക്, വൈദ്യുത ലൈനിലേക്ക് കേബിൾ എറിയുകയായിരുന്നു. അത് അങ്ങനെയാണ് പൊള്ളലേൽക്കുന്നത്. ടെറസിന്റെ മുകളിൽ നിന്ന് ഒരു രണ്ട് മീറ്റർ അകലത്തിലാണ് ഈ വൈദ്യുതി ലൈൻ ഉണ്ടായിരുന്നത്. കളിക്കുന്നതിനിടയിലാണ് കയ്യിലുണ്ടായിരുന്ന വയർ കഷ്ണം ലൈനിലേക്ക് ശേഷമാണ് ഈ Shock ഏൽക്കുന്നത്. ഷോക്കേറ്റ ഉടൻ തന്നെ നാട്ടുകാർ Kozhikode മെഡിക്കൽ കോളേജിലേക്ക് ഈ കുട്ടിയെ എത്തിച്ചിരുന്നു. മാണിയമ്പലം പള്ളി ക്വാർട്ടേഴ്സിൽ താമസക്കാരനായ മുബാസിന്റെ മകൻ മാലിക് പന്ത്രണ്ട് വയസ്സിനാണ് ഷോക്കേറ്റിരിക്കുന്നത്.
Okay, Kozhikode K S E ബിയുടെ ടവർ ലൈനിൽ നിന്നും ഷൊക്കേറ്റ് വിദ്യാർത്ഥിക്ക് ഗുരുതരമായി പൊള്ളലേറ്റു പൊള്ളലേറ്റിരിക്കുകയാണ്. നേരത്തെ ഒരു വ്യക്തി സർവീസ് ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചിട്ടുള്ള കുറ്റിക്കാട്ടൂരിൽ തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് വി എസ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.